ഏത് മതക്കാരനും എല്ലാ ആഘോഷത്തിലും പങ്കെടുക്കേണ്ടി വരുന്നു. അതാണ് മതസൗഹാർദ്ദം എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ആരാധനയും എല്ലാവരും നടത്തുക എന്നുള്ളതല്ല. നേരെ മറിച്ച് അവനവന്റെ ആരാധന നടത്തുമ്പോൾ മറ്റൊരുത്തിന് നമ്മളെ കൊണ്ട് ആരാധനയ്ക്കോ മറ്റോ തടസ്സമില്ലാത്ത വിധം സൗഹാർദ്ദപൂർവ്വം ജീവിക്കലാണ്. ക്രിസ്മസിനെ പറ്റിയൊക്കെ ആലോചിച്ച് നോക്കുക. ഉണ്ണിയേശുവിനെ കുറിച്ച് കുട്ടികൾ പഠിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി പുൽക്കൂട് ധരിക്കുന്നു, നക്ഷത്രം തൂക്കുന്നു. ഈ നക്ഷത്രത്തിനൊക്കെ വലിയ മതപരമായ പ്രാധാന്യമുണ്ട്. ആട്ടിടയന്മാർ യേശുവിന്റെ ജനനം കരുതിയിട്ട് ബത്ലഹേമിലേക്ക് നടന്നപ്പോ ഇവർക്ക് വഴിയറിയാതെ വന്നപ്പോ ഒരു നക്ഷത്രം ഉദിച്ചുയർന്നു വന്നു എന്നാണ്. അതിന്റെ സിമ്പലായിട്ടാണ് ഇന്ന് ഡിസംബർ ആകുമ്പോഴേക്ക് ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ നക്ഷത്രം തൂക്കുന്നത്. ഡിസംബറിന് ക്രിസ്തുമസ് ആഘോഷിക്കാത്ത കുറേ സഭകളുണ്ട്, അത് വേറൊരു കാര്യം. ഒരിക്കലും ഡിസംബർ ഇരുപത്തഞ്ചിന് യേശു ജനിച്ചിട്ടില്ല എന്നാണ് അവർ പറയണത്. ഡിസംബർ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ സൂര്യദൈവത്തിന്റെ ജനന ദിനമാകുന്നു. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിഖിയയിൽ വെച്ച് നടന്ന കൗൺസിൽ, സുന്നഹദോസിൽ വെച്ച് റോമൻ മതവും ക്രിസ്തു മതവും മിങ്കിൾ ചെയ്തിട്ടൊരു സംയുക്ത മതം രൂപപ്പെട്ടപ്പോ റോമക്കാരുടെ പ്രധാന ദൈവമാകുന്ന സൺ, ആ സണ്ണിന്റെ ജനനദിനം യേശുവിന്റെ ജനനദിനമായി അന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണ് ഡിസംബർ ഇരുപത്തഞ്ച്. അതുവരെ ശാബത്തായിരുന്നു ക്രൈസ്തവരുടെ ആരാധനാ ദിവസം, ശനി, സബത്ത്, ശാബത്ത്. പക്ഷേ സൂര്യദൈവം ജനിച്ചുവെന്ന് റോമക്കാർ വിശ്വസിക്കുന്ന സൺ ഡേ, സൺഡേ, സൂര്യന്റെ ദിവസം, അത് പിന്നീട് അവരുടെ ആരാധനാ ദിനമൊക്കെ മാറുന്നത് ഈ എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിക്കിയായിൽ വെച്ച് നടന്ന സുന്നഹദോസിന് ശേഷമാണ്. അവ സ്റ്റാർ തൂക്കാൻ ഓരോ കുട്ടിയും നിർബന്ധിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ വേറൊരാളുടെ മതപരമായ ആചാരം എല്ലാവരും ചെയ്യണം എന്നാണ്. മതമില്ലാത്ത കുട്ടികളുണ്ടാവും, മതമില്ലാത്ത ജീവനൊക്കെ നമുക്കറിയാലോ, മതമില്ലാത്ത കുട്ടികളുണ്ടാവും, വേറെ വേറെ മതക്കാരുണ്ടാവും. ഓരോരുത്തരുടെയും മതവിശ്വാസം അനുസരിച്ചും മതമില്ലായ്മ അനുസരിച്ചും അവരുടെ ജീവിതം അവരുടെ വീട്ടിലും അവരുടെ കുടുംബക്കാരുടെ വീട്ടിലും അവരുടെ പശ്ചാത്തലത്തിലും അവരുടെ ആരാധനാലയങ്ങളിലും നടക്കട്ടെ എന്ന് വെക്കാതെ പൊതുവേദികളെ ഒരാഴ്ചയോളം ഇത്തരം ആഘോഷങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതിന്, സാന്താക്ലോസ് വേഷം ധരിച്ച് കുറേ കുട്ടികൾ ഇറങ്ങുന്നതിന്, ഓണത്തിന് തിരുവാതിരക്കളിക്കുള്ള ഈ സെറ്റുമുണ്ടും സാരിയും അതിനുള്ള ബ്ലൗസൊക്കെ ഇട്ട് ധാരാളം കുട്ടികൾ ഒന്നിച്ചു ചേർന്ന് കൂട്ട ഡാൻസും തിരുവാതിരക്കളിയും നടത്തുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നത് അത്ര ജനാധിപത്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.